തിരുവനന്തപുരത്തെ ടെക്നോ പാർക്ക് നിലവിൽ വന്നതിന് ശേഷമാണ് ബാംഗ്ലൂർ സിറ്റി ഒരു ടെക്നോ സിറ്റി ആയിട്ട് വികസിക്കാൻ തുടങ്ങിയത്. പക്ഷേ നമ്മുടെ കഴക്കൂട്ടം ടെക്നോ പാർക്കിനേക്കാൾ ബാംഗ്ലൂർ I T മേഖല വളരെയധികം മുമ്പോട്ട് പോയി. വലിയൊരു I T ഹബ്ബായിട്ട് അത് പുരോഗമിച്ചു. അപ്പൊ എന്തുകൊണ്ട് ഈ കാര്യത്തിൽ നമ്മുടെ കഴക്കൂട്ടം തിരുവനന്തപുരം ടെക്നോ പാർക്ക് ബാംഗ്ലൂർ I T ഹബിനേക്കാൾ ഒരുപാട് പിന്നോക്കം പോയി? അതിന് പല കാരണങ്ങളുണ്ടാകാം. അതിന് നമുക്ക് ശശി തരൂരിനെ മാത്രം കുറ്റം പറയാൻ കഴിയില്ല. പക്ഷേ ഇതൊരു താരതമ്യം മാത്രമാണ്. I T മേഖലയിൽ തിരുവനന്തപുരം കഴക്കൂട്ടം ടെക്നോ പാർക്ക് പിന്നോട്ട് പോയ പതിനഞ്ച് വർഷം എം പി ആയിരുന്ന തരൂർ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് കുറച്ചു കാലം മുൻപ് നമ്മൾ കേട്ടിട്ടുണ്ട്, ട്രാക്ടർ വേണ്ട കമ്പ്യൂട്ടർ വേണ്ട എന്നൊക്കെ മുദ്രാവാക്യം വിളിച്ച ഇടതുപക്ഷക്കാർ. അങ്ങനെ ഇടതുപക്ഷം മുദ്രാവാക്യം വിളിച്ചിരുന്ന കാലത്ത് നമ്മുടെ പന്ന്യൻ രവീന്ദ്രൻ ഇടതുപക്ഷത്തിലില്ലായിരുന്നോ? ഉണ്ടായിരുന്നു. അപ്പോൾ I T മേഖലയിൽ കഴക്കൂട്ടം തിരുവനന്തപുരം പിന്നോക്കം പോയ കാലഘട്ടത്തിലെ എം പി ആയിരുന്ന ശശി തരൂരിനോടും കമ്പ്യൂട്ടറെ വേണ്ട എന്ന് പറഞ്ഞിരുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ വക്താവായ പന്ന്യൻ രവീന്ദ്രനും ഈ രണ്ട് വ്യക്തികളോടും താരതമ്യം ചെയ്യുമ്പോൾ ബാംഗ്ലൂരിൽ എന്തൊക്കെയോ പ്രവർത്തന പരിചയം, പ്രവർത്തന പിൻബലമുള്ളതും ബാംഗ്ലൂരിൽ അത് I T മേഖലയിൽ പിൻബലമുള്ളതും പ്രവർത്തന പരിചയമുള്ളതുമായിട്ടുള്ള ഒരു വ്യക്തി എം പി ആകുമ്പോൾ ആ വ്യക്തിക്ക് മന്ത്രിസ്ഥാനവും വരുമ്പോൾ ചിലതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. രണ്ടായിരത്തി പത്തൊൻപതിലെ പാർലമെന്റ് ഇലക്ഷനിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ അന്നത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിരുന്ന സി ദിവാകര ദിവാകരന് പ്രതീക്ഷിച്ച അത്ര വോട്ടുകൾ കിട്ടിയില്ല. അതിന് പല കാരണങ്ങളുണ്ടായിരിക്കാം. ഒന്ന്, ആ സ്ഥാനാർത്ഥി, ഇടതുപക്ഷ സ്ഥാനാർത്ഥി സി ദിവാകരൻ ശക്തനല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാരണം. ഒന്ന്, ശക്തനല്ല എന്ന് പറയുന്നത് അദ്ദേഹം നല്ലൊരു ജനനേതാവാണ്, അദ്ദേഹത്തിന് ഒരുപാട് ആളുകളുമായിട്ട് ഇടപെടലുണ്ട്, നല്ല പിന്തുണയുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ശശി തരൂർ എന്ന വിശ്വപൗരനോട് താരതമ്യം ചെയ്യുമ്പോൾ ആ ഇടതുപക്ഷ സ്ഥാനാർത്ഥി അല്പം ദുർബലനായിരുന്നു. ഇതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, അന്ന് രാഹുൽ ഗാന്ധിയുടെ ഒരു വ്യക്തി പ്രഭാവം വളരെ ശക്തമായിരുന്നു. ഈ രണ്ട് കാരണങ്ങളാലാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ ഇലക്ഷനിൽ തിരുവനന്തപുരം പാർലമെന്റിൽ ഇടതുപക്ഷത്തിന് വോട്ട് കുറഞ്ഞു പോയത്. ഇത്തവണയും അത് ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇത്തവണ ഇടതുപക്ഷത്തിന്റെ വോട്ട് കുറയാനുള്ള കാരണങ്ങൾ വേറെ ചിലതാണ്. ഒന്ന്, ക്ഷേമ പെൻഷനുകൾ മുടങ്ങുന്നു.
രണ്ട്, ബോംബ് രാഷ്ട്രീയം. അതായത് എന്ത് രാഷ്ട്രീയ സാഹചര്യം വന്നാലും ഞാനും എൻ്റെ കുടുംബവും ഇടതുപക്ഷത്തിന് മാത്രമേ വോട്ട് ചെയ്യുകയുള്ളൂ എന്ന് ശപഥം ചെയ്ത് ജീവിക്കുന്ന കുറേ കുടുംബങ്ങൾ ഇന്ത്യയിൽ, കേരളത്തിലുണ്ട്. അവര് ഇപ്പോ അത്ര ചെറുതല്ലാത്ത തരത്തിൽ ബോംബ് രാഷ്ട്രീയത്തെ ഭയപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു. അപ്പൊ ഇത് സൂചിപ്പിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ ഒരു പരാജയ സാധ്യതയാണ്. ജനങ്ങളുടെ ചിന്താ രീതിയിലുള്ള ഒരു മാറ്റം വളരെ പ്രകടമാണ്. ഇക്കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഒരു പ്രത്യേക കാര്യത്തിൽ വോട്ടർമാരുടെ ചിന്ത അല്പം മാറിയിട്ടുണ്ട്. അതായത് ചില വിഗ്രഹങ്ങൾ, ചില ചില പഴഞ്ചൻ ആദർശങ്ങൾ അതൊക്കെ മാറിപ്പോകുന്നൊരു കാലഘട്ടമാണിപ്പോൾ. സപ്പോസ് ഒരു വ്യക്തി മിസ്റ്റർ എക്സ്, അദ്ദേഹം ഒരുപാട് കാലമായി അറുപത് വർഷമായി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നു. അദ്ദേഹം പേഴ്സണലായിട്ട് ഒന്നും സമ്പാദിച്ചില്ല, അദ്ദേഹത്തിന് സ്വന്തമായിട്ട് കാറില്ല, അദ്ദേഹം യാത്ര ചെയ്യുന്നത് K S R T C ബസ്സിലാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു ദാരിദ്ര്യം ഒരു ഒരു ഇമേജ് ആക്കി മാറ്റിയിട്ട് അങ്ങനെ വോട്ട് പിടിക്കുന്ന ചില നേതാക്കന്മാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ആ അദ്ദേഹം അഴിമതി ചെയ്ത് ഒന്നും സമ്പാദിച്ചില്ലല്ലോ, അതുകൊണ്ട് അദ്ദേഹത്തിന് വോട്ട് ചെയ്യാം എന്ന് പറയുന്ന ഒരു തലമുറ ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ, കേരളത്തിലായാലും ഇന്ത്യയിലായാലും. ആ ഒരു ചിന്തയ്ക്ക് ഇപ്പം മാറ്റം വരുന്നുണ്ട്. പന്ന്യൻ രവീന്ദ്രനും ഇപ്പോൾ ആ ആയുധം പ്രയോഗിക്കുന്നുണ്ട്. എനിക്ക് സ്വന്തമായിട്ട് കാറില്ല, എനിക്ക് വീട് മെയിൻറ്റെയിൻ ചെയ്യാൻ പണമില്ല എന്നൊക്കെ പന്ന്യൻ രവീന്ദ്രൻ പറയുന്നതായിട്ട് ഞാൻ കണ്ടു, സോഷ്യൽ മീഡിയയിൽ കണ്ടു. അവിടെ വോട്ടർമാരൊന്ന് മാറി ചിന്തിക്കുന്നുണ്ട്. അതായത് ഇത്രയും കാലം ഈ ഭൂമിയിൽ ജീവിച്ചിട്ടും പണം എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്ന് അറിഞ്ഞുകൂടാത്തവൻ എം പി ആയാൽ, അത്തരം ഒരാൾ മന്ത്രിയായാൽ എന്ത് വികസനമാണ് ഉണ്ടാകാൻ സാധിക്കുന്നത്? അവിടെയാണ് മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളുടെയും പ്രസക്തി. ശശി തരൂരും രാജീവ് ചന്ദ്രശേഖരും. ഇവർക്ക് രണ്ടുപേർക്കും പണം നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാം. രണ്ടുപേരും ധനികരാണ്. ശശി തരൂര് ബിസിനസ്സുകാരനല്ലായിരിക്കാം, എങ്കിലും അദ്ദേഹത്തിന് പണം കൈകാര്യം ചെയ്യാൻ അറിയാം. അദ്ദേഹം പേന കൊണ്ടാണ് പണം ഉണ്ടാക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ ആണെങ്കിൽ ടെക്നോളജി ഉപയോഗിച്ച് പണം ഉണ്ടാക്കും. അപ്പോൾ പണം ഉണ്ടാക്കാൻ, പണം കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന, പണം വികസനത്തിന് കൂടിയത്. ഭാഷാ പരിമിതി ഒരു പ്രശ്നമല്ല. പലരും പറയാറുണ്ട് ആ സ്ഥാനാർത്ഥിക്ക് ഹിന്ദി അറിയില്ല, അദ്ദേഹത്തിന് ഇംഗ്ലീഷ് അറിയില്ല, അപ്പോൾ പിന്നെ പാർലമെന്റിൽ പോയി എന്ത് സംസാരിക്കും എന്നതൊരു വിമർശനമായിട്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊരു ഒരു കഴമ്പുള്ള വിമർശനമല്ല. ഭാഷ ഒരു പ്രശ്നമല്ല. നമുക്കറിയാം, കുറച്ചു കാലം മുമ്പ് എ ബി വാജ്പേയി ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചിരുന്നപ്പോൾ ഹിന്ദിയിലായിരുന്നു പ്രസംഗിച്ചിരുന്നത്. അദ്ദേഹത്തിന് അത്യാവശ്യം ഇംഗ്ലീഷ് പരിജ്ഞാനം ഉണ്ട് എന്നിരിക്കലും സംസാരിച്ചിരുന്നത് ഹിന്ദിയിലാണ്. അപ്പം പാർലമെന്റിൽ ഭാഷ ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ട്. അത് രണ്ട് രീതിയിലുമുണ്ട്. മാനുവലായിട്ട് ഭാഷാ വിദഗ്ധർ സൈമൾട്ടേനിയസ്ലി ട്രാൻസ്ലേറ്റ് ചെയ്യുന്നൊരു സംവിധാനവുമുണ്ട്. പിന്നെ വേറൊരു മന്ത്രരാജ്യം എന്നോ മറ്റോ പേരുള്ള, എൻ്റെ അറിവ്, എൻ്റെ പരിമിതമായ അറിവിൽ പറയുകയാണ്, സൈമൾട്ടേനിയസ്ലി ഭാഷ മാറ്റുന്ന ഒരു സംവിധാനം അവിടെ ടെക്നിക്കലായിട്ടും ഉണ്ട്. അതുകൊണ്ട് ഭാഷാ പരിമിതി ഒരു പ്രശ്നമാവില്ല. rajeev Chandrasekhar തിരുവനന്തപുരത്തെ പാർലമെന്റ് സ്ഥാനാർത്ഥിയായി കൊണ്ടുവന്നതിൽ ബി ജെ പിക്ക് ചില പ്രത്യേക ലക്ഷ്യങ്ങളുണ്ടായിരുന്നിരിക്കാം. വികസനങ്ങളുടെ രാജീവ് എന്ന ഒരു മുദ്രാവാക്യവും ബി ജെ പിക്കാർ പറയുന്നുണ്ട്. അപ്പോൾ പൊതുവേ ബി ജെ പി എപ്പോഴും അവകാശപ്പെടുന്നൊരു കാര്യം, ടെക്നോളജിയുടെ കാര്യത്തിൽ, വികസനത്തിൻ്റെ കാര്യത്തിൽ ഇന്ന് ഇന്ത്യ ലോകത്തിൻ്റെ മാതൃകയാണ്, ഭാരതത്തെ ലോകത്തിൻ്റെ നെറുകയിൽ എത്തിച്ചു. അങ്ങനെ ലോകത്തിൻ്റെ നെറുകയിൽ ഭാരതത്തെ എത്തിച്ചത് വാജ് സോറി പിന്നെ നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ് എന്ന് അവകാശവാദം പറയാറുണ്ട്. അപ്പൊ ഇതിന്റെ ബദലായിട്ട് പലപ്പോഴും കോൺഗ്രസ്സുകാർ പറയാറുള്ളത്, ഈ വികസനത്തിന്റെ പത്താം പടിയിൽ നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നതിന് പിന്നിൽ ഒന്നാം പടി മുതൽ ഒൻപതാം പടി വരെയുള്ള വികസനങ്ങൾ, അടിസ്ഥാന ഇൻഫ്രാസ്ട്രക്ചർ കൊണ്ടുവന്നത് കോൺഗ്രസ് ഭരണകാലത്താണ്. പ്രത്യേകിച്ച് കമ്പ്യൂട്ടറിന്റെ ഇന്ത്യൻ എക്സ്പോണന്റ് എന്ന് പറയുന്നത് രാജീവ് ഗാന്ധിയാണ് എന്നൊരു മറുവാദം പറയാറുണ്ട് കോൺഗ്രസ്. അപ്പോൾ അത് കവച്ചു വയ്ക്കാൻ വേണ്ടിയാണ് വികസനങ്ങളുടെ രാജീവ്, രാജീവ് ഗാന്ധി, rajeev Chandrasekhar, വികസനങ്ങളുടെ രാജീവ്, വികസനങ്ങളുടെ രാജീവ് എന്നൊരു ഒരു മുദ്രാവാക്യം അത് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങി ഇറങ്ങിയിരിക്കുന്നു എന്ന് തോന്നുന്നു. തിരുവനന്തപുരം പാർലമെന്റ് ഇലക്ഷന്റെ വിജയ സാധ്യത നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ശക്തി ആണ് തീരപ്രദേശത്തെ ലത്തീൻ കത്തോലിക്ക. ലത്തീൻ കത്തോലിക്ക എന്ന വാക്ക് ഉപയോഗിക്കാമോ എന്നെനിക്ക് സംശയമുണ്ട്. ഈ അടു ഈയിടെയായിട്ട് സഭാ നേതൃത്വം ആ വിഭാഗത്തെ റോമൻ കത്തോലിക്ക എന്ന് പുനർനാമകരണം ചെയ്തിരിക്കുകയാണ്. എന്തായാലും അവർ റോമൻ കത്തോലിക്കർ എന്നും നമ്മൾ ലത്തീൻ കത്തോലിക്കർ എന്നും പറയുന്ന ആ ഒരു വിഭാഗം പരമ്പരാഗതമായിട്ട് അവർ കോൺഗ്രസ്സുകാരായിരുന്നു. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് വിഴിഞ്ഞം പ്രദേശത്തുണ്ടായ, വിഴിഞ്ഞം എന്ന് പറയുന്നത് തിരുവനന്തപുരം പാർലമെന്റിന്റെ തീരപ്രദേശങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രദേശമാണ് ലത്തീൻകാരുടെ. അന്ന് അവിടെ നടന്ന ചില വർഗീയ ലഹള ലഹളയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ചില സംഭവ വികാസങ്ങൾ, അവിടുത്തെ ലത്തീൻകാരിൽ കുറേ പേര് കോൺഗ്രസ് വിട്ടുപോവുകയും അങ്ങനെ തീരപ്രദേശത്ത് എൽ ഡി എഫ് വരികയും ചെയ്തു. പിൽക്കാലത്ത് എൽ ഡി എഫ് ശക്തമാവുകയും ചെയ്തു.
എന്തായാലും ഈ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ബി ജെ പിക്ക് തീരപ്രദേശങ്ങളിൽ എവിടെയാണോ ഏറ്റവും വോട്ട് കുറഞ്ഞത് ആ പ്രദേശത്ത്, പൊഴിയൂർ, പാറശാല തീരപ്രദേശങ്ങൾ, അവിടെയാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖറും സംഘവും ശക്തമായിട്ടുള്ള ക്യാമ്പയിൻ ആരംഭിച്ചത് തന്നെ. അവിടെ പൊഴിയൂരിലും മറ്റുമുള്ള ചില പ്രത്യേക ഇടപെടലുകളിലൂടെ അവിടുത്തെ ആളുകളുടെ വിശ്വാസം ആർജിച്ചിരിക്കുകയാണ്. ക്രമേണ മറ്റ് തീരപ്രദേശങ്ങളിലുള്ള ലത്തീൻകാരുടെ ഇടയിലും rajeev Chandrasekhar ഇപ്പോൾ വളരെ സുസമ്മതനായിരിക്കുകയാണ് എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. തിരുവനന്തപുരം പാർലമെന്റിന്റെ ഗതി നിർണയിക്കാൻ സാധ്യത ഉണ്ടായിരുന്ന രണ്ട് വലിയ ശക്തികളായിരുന്നു. ഒന്ന് C S I bishop Shri Dharmarajan പ്രസാദത്തിന്റെ ഭാര്യ ഷേർലി ജോണിന്റെ സ്ഥാനാർത്ഥിത്വവും അതോടൊപ്പം ലത്തീൻ സഭയുടെ പ്രതിനിധിയായി വന്ന ശ്രീ ജോസഫ് ജോണിന്റെ സ്ഥാനാർത്ഥിത്വവും. ഇവർ രണ്ടുപേരും വലിയ ശക്തികളാകാമായിരുന്നു. സി എസ് ഐ എന്ന് പറയുന്നത് ഒരു വലിയ ജനസംഖ്യയുള്ള ഒരു വിഭാഗമാണ്. ഒപ്പം ലത്തീൻ സമുദായവും വലിയ ഒരു രാഷ്ട്രീയ ഘടകമാണ്, വലിയ രാഷ്ട്രീയ ശക്തിയാണ്. പക്ഷേ നിർഭാഗ്യവശാലോ ഭാഗ്യവശാലോ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇവർ ഇടം നേടിയില്ല. നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധനയിൽ ചില സാങ്കേതിക പിഴവ് കാരണം ഇവർ ഇരുവരും റിജക്റ്റ് ചെയ്യപ്പെട്ടു. അപ്പോൾ ഇവ രണ്ടുപേരും ഇന്ന് യുദ്ധമുഖത്തില്ല എന്നുള്ളത് ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ഒരുപോലെ ആശ്വാസം നൽകുന്നുണ്ട്. ഒരു ഇരുപതോ മുപ്പതോ വർഷങ്ങൾക്ക് മുമ്പ് കോൺഗ്രസിന്റെ പ്രതാപകാലത്ത് എന്തുകൊണ്ട് ഇന്ത്യയിൽ ബി ജെ പി എന്നൊരു പാർട്ടി, എന്തുകൊണ്ട് ബി ജെ പി എന്നൊരു ശക്തി എന്നൊരു ചോദ്യത്തിന് ഉത്തരം ഇതായിരുന്നു: ഭാരത സംസ്കാരം. വിദേശ മതങ്ങളുടെ, വിദേശ മിഷണറിമാരുടെ അല്ലെങ്കിൽ പിന്നെ മറ്റ് ഭീകര പ്രവർത്തകരുടെ കയ്യിൽ നിന്നും നമ്മുടെ സംസ്കാരത്തെ, ഭാരത സംസ്കാരത്തെ വീണ്ടെടുക്കുക, അതിന് ഉതകുന്ന പാർട്ടി ബി ജെ പി മാത്രമേ ഉള്ളൂ എന്നതായിരുന്നു അന്ന് ബി ജെ പി എന്ന പാർട്ടിയുടെ പ്രസക്തി. ബി ജെ പി എന്ന പാർട്ടി ജനങ്ങളുടെ ഹൃദയത്തിൽ ഒരു സ്ഥാനം നേടിയെടുത്തത് ഇന്ത്യ മൊത്തത്തിൽ സനാതനധർമ്മത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയായിരുന്നു. പക്ഷെ ഇന്ന് ആ ഒരു സാഹചര്യം മാറി, അന്തരീക്ഷവും കാലാവസ്ഥയും ഒക്കെ മാറി. ഇരുപത് അഥവാ മുപ്പത് വർഷം മുമ്പ് മിഷണറിമാരെ ആശയപരമായിട്ട് എതിർത്തിരുന്ന ബി ജെ പി ഇന്ന് ബിഷപ്പുമാരെയും മറ്റും കാണാനായിട്ട് വെമ്പൽ കൊള്ളുന്നു. അപ്പോൾ സാഹചര്യങ്ങൾ മാറി.
തീവ്ര ഹിന്ദുത്വം എന്ന നിലപാടിൽ നിന്ന് വികസനം എന്ന ഒരു കാഴ്ചപ്പാട് കാണിച്ചുകൊണ്ടാണ് ബി ജെ പി ഇന്ന് ഇന്ത്യൻ മനസ്സുകളിൽ നിലനിൽക്കുന്നത്. കേരളത്തിലെ ഇന്നത്തെ കോൺഗ്രസ് നേതാക്കളിൽ ഏറ്റവും തലമുതിർന്ന നേതാക്കന്മാർ നേതാക്കന്മാർ ആരൊക്കെയാണ്? K Raghavan, V D Satheesan, K Muraleedharan, K C Venugopal, Ramesh Chennithala, ഇങ്ങനെ കുറേ പേര്. ഞാൻ ഈ പറഞ്ഞ അഞ്ച് പേരിൽ ആരെങ്കിലും ഒരാൾ വരുന്ന അസംബ്ലി ഇലക്ഷനിൽ മുഖ്യമന്ത്രിയാവുകയും അതിനുശേഷം അസംബ്ലി ഇലക്ഷന് ശേഷം കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഈ പറഞ്ഞ അഞ്ച് പേരിൽ ഒരാൾ മുഖ്യമന്ത്രിയാവുകയും ബാക്കി നാല് പേർക്ക് വകുപ്പ് മന്ത്രി സ്ഥാനം കൊടുക്കുകയും ചെയ്താൽ അവർ തൃപ്തരായിരിക്കുമോ? ഒരു അധികാര വടംവലി അവിടെ പ്രതീക്ഷിക്കാം നമുക്ക്. അതായത് കോൺഗ്രസിൻ്റെ നേതൃനിരയിലുള്ള ഐക്യത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അത് പരിഹരിക്കാനും അതോടൊപ്പം കേരളത്തിലെ ബോംബ് രാഷ്ട്രീയം പരിഹരിക്കാനും കെൽപ്പുള്ള നേതാക്കന്മാർ ആരെങ്കിലും ഇന്ന് കോൺഗ്രസിലുണ്ടോ? ഉണ്ടെങ്കിൽ അത് ശശി തരൂർ മാത്രമാണ്. അതായത് ശശി തരൂരിനെ വേണ്ടത് കേന്ദ്രത്തിലേക്കല്ല, കേരളത്തിലേക്കാണ്. ഈ പറഞ്ഞ അഞ്ചു പേർക്ക് പുറമെ വി എം സുധീരൻ ജനങ്ങൾ അംഗീകരിക്കുന്ന നേതാവാണ്. പക്ഷേ ജനങ്ങൾ അംഗീകരിക്കുന്ന കുറേ നേതാക്കന്മാരിൽ ഒരാൾ മാത്രമാണ് അദ്ദേഹം. കോൺഗ്രസിൽ അനുയായികൾ കുറഞ്ഞിട്ടുണ്ടാവാം, പക്ഷേ കോൺഗ്രസിൽ നേതാക്കന്മാർ ആവശ്യത്തിൽ കൂടുതലാണ്. വേദിയിൽ കസേരയിടാൻ സ്ഥലമില്ലാത്തൊരവസ്ഥ. അപ്പം ഒരു ഐക്യക്കുറവ് അവിടെ ഉണ്ട്. ഈ ഐക്യക്കുറവ് പരിഹരിക്കാൻ കോൺഗ്രസിനെ കേരളത്തിൽ ഐക്യത്തോടു കൂടി മുമ്പോട്ട് കൊണ്ടുപോകാൻ കെൽപ്പുള്ള നേതാവ് ശശി തരൂർ ആണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇനി വരുന്നൊരു രണ്ടു വർഷം അതിന് വേണ്ടുന്നൊരു ഹോംവർക്ക് ചെയ്യാൻ കുറച്ച് സമയം വേണ്ടേ?